ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് വന്നിട്ടുള്ളത് കേരള കാർഷിക സർവകലാശാലയിൽ ഫാം അസിസ്റ്റൻറ്റ് ജോലി നേടാം നൂറ്റി അറുപത്തി രണ്ട് ഒഴിവുകൾ ഇതിലേക്കുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള കാർഷിക സർവകലാശാലയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വർണ്ണ അവസരം കേരള സ കാർഷിക സർവകലാശാല ഇപ്പോൾ ഫാം അസിസ്റ്റൻ്റ് ഗ്രേഡ് സെക്കൻഡ് അഗ്രികൾച്ചർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വൈ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഫാം അസിസ്റ്റൻ്റ് പോസ്റ്റുകളിലായി മൊത്തം നൂറ്റി അറുപത്തിരണ്ട് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വൈ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് രണ്ട് വരെ അപേക്ഷിക്കാം ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് സ്ഥാപനത്തിൻ്റെ പേര് കേരള കാർഷിക സർവകലാശാല ജോലിയുടെ സ്വഭാവം കേരള ഗവൺമെൻറ് റിക്രൂട്ട്മെൻറ്റ് ടാക്ട് ഡയറക്ട് റിക്രൂട്ട്മെൻറ്റ് ആണ് കാറ്റഗറി നമ്പർ പൂജ്യം മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് തസ്തികയുടെ പേര് ഫോം അസിസ്റ്റൻ്റ് ഗ്രേഡ് സെക്കൻഡ് ഒഴിവുകളുടെ എണ്ണം നൂറ്റി അറുപത്തി രണ്ട് ജോബ് ലൊക്കേഷൻ ഓൾ ഓവർ കേരള ഇതിലേക്കുള്ള സാലറി പറയുന്നത് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് എഴുപത്തയ്യായിരത്തി നാന്നൂറ് അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് രണ്ട് വരെയാണ് വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോടേ തായി കൊടുക്കാം ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് ഫാം അസിസ്റ്റൻ്റ് ഗ്രേഡ് സെക്കൻഡ് പ്രായബറിറ്റി പറയുന്നത് പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത ഫാം അസിസ്റ്റൻ്റ് ഗ്രേഡ് സെക്കൻഡ് കേരള കാർഷിക സർവകലാശാല അംഗീകരിച്ച ബി എസ് സി യോഗ്യത ഉണ്ടായിരിക്കണം നല്ല ശരീര ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കണം എന്നിവയാണ് വിദ്യാഭ്യാസ യോഗ്യത ഇതിലേക്കുള്ള എങ്ങനെ അപേക്ഷിക്കാം ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ ഡബ്ല്യു ഡബ്ല്യൂ ഡബ്ല്യൂ ഡോട്ട് കേരള പി എസ് സി ഡോട്ട് ഗവൺമെൻറ് ഡോട്ട് ഇൻ വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ ഐ ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ് ഓരോ തസ്തികയിലേക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ് അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം എടുത്തതായിരിക്കണം അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല അപേക്ഷാ സമർപ്പണത്തിന് ശേഷം അപേക്ഷയിൽ മാറ്റം വരുത്തുവാനോ വിവരങ്ങൾ ഒഴിവാക്കാനോ കഴിയുകയില്ല ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് രണ്ട് വരെയാണ് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത് അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക മറ്റൊരു വീഡിയോമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ